Hi friends, welcome to Roshni's world. ഇന്നും ഞാനൊരു pola recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പം ബാക്കി വരുന്ന പൊറോട്ട വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ പോളയാണ് കേട്ടോ. ഇത് നമുക്ക് സ്നാക്സ് ആയിട്ട് മാത്രമല്ല കേട്ടോ, ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവൻ ലഞ്ച് ബോക്സിൽ വരെ കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റിയൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമാവും കേട്ടോ. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്ന ഈ പൊറോട്ട പോള എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കുന്നതിന് മുൻപേ ഞാൻ എപ്പോഴും പറഞ്ഞതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. അപ്പോൾ നമുക്ക് ഈ പോളയ്ക്ക് വേണ്ടിയിട്ട് 200 ഗ്രാം ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തത്. ബോണോട് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് ഫ്രൈ ചെയ്തിട്ട് പിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ തന്നെ പെരിഞ്ചീരകം പൊടിച്ചതും ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. കൂടെ തന്നെ പൊടികളൊക്കെ ചിക്കനിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. അപ്പോൾ ഇതാ 3 പൊറോട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മളെന്തെങ്കിലും പരിപാടിയോ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ തന്നെ നമുക്ക് ഒരു 2-3 ബാക്കി വരുമല്ലോ, അത്രയും മതി കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് കട്ട് ചെയ്ത് ചെയ്യുമ്പോൾ വല്ലാണ്ടങ്ങ് ചെറിയ പീസസ് ആക്കാതെ കുറച്ച് വലിപ്പത്തില്ല, ഈ ഒരു വലിപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് സോഫ്റ്റാകാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ 3 പൊറോട്ട ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, അതൊന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ചൂടുവെള്ളത്തിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല തിളച്ച പാലൊഴിച്ചു കൊടുത്താലും മതി. പക്ഷേങ്കിൽ കൂടുതലാവരുത്, ഒരു 1/4 കപ്പോ അത്രയും വേണ്ടി വരും, വെള്ളമായാലും പാലായാലും. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് സോഫ്റ്റാകാൻ വേണ്ടി അടച്ചു വെച്ച് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇത് ആ ചിക്കനിലെ പൊടികളൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഓയിൽ ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി കിടക്കുന്ന എണ്ണയിലോട്ട് ഈ ചിക്കനും ഇട്ട് നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്ന പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇത്രയും ഫ്രൈ ചെയ്യുന്നുള്ളൂ, വല്ലാണ്ട് അങ്ങ് ഫ്രൈ ആക്കി എടുക്കുന്നില്ല. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ ചിക്കൻ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഇതുപോലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ പിച്ചി എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും മതി കേട്ടോ, അങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത അതേ പാനിൽ തന്നെ 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലോട്ട് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അതല്ലെങ്കിൽ ചതച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. അത് കൂടെ തന്നെ ഒരു 3-4 പച്ചമുളക് എരിവിന് ആവശ്യമായിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ എരിവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴറ്റിയിട്ടാൻ വേണ്ടി എപ്പോഴും ചെയ്യുന്ന പോലെ ഒരു നുള്ളുപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഒരു തക്കാളിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. നിങ്ങൾ പുളിപ്പിനെ നോക്കിയിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തോളൂ കേട്ടോ. പൊറോട്ട പോളെ ആയതുകൊണ്ട് തന്നെ കുറച്ച് പുളിപ്പ് മുന്നിൽ നിൽക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ഇതാ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 കപ്പ് തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ ഗരം മസാലപ്പൊടി, പിന്നെ അതുപോലെ വലിയ ജീരകം പൊടിച്ചതും 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ആ റോ ടേസ്റ്റ് മാറി വരുന്നവരൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി വരുന്ന സമയത്ത് ആ ചിക്കൻ കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് മല്ലിയിലയോ അതല്ലെങ്കിൽ കറിവേപ്പിലയോ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കണേ.
എന്നിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ചിക്കനിലോട്ട് ആ ഫ്ലേവറൊക്കെ പിടിക്കാൻ വേണ്ടിയായിരുന്നേ. ഇപ്പോൾ ഇതാ ഫ്ലേവറൊക്കെ നന്നായിട്ട് ചിക്കനിലോട്ട് പിടിച്ചിട്ടുണ്ട്. കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ച് കൊടുത്താൽ മതി. ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ മസാല ഈ പാനിൽ നിന്ന് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അത് ഉണങ്ങിയ പോലെ ആവണ്ടെന്ന് കരുതിയിട്ടാട്ടോ. അടുത്തത് മിക്സിയുടെ ജാറിലോട്ടൊരു 3 മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അര ടീസ്പൂണോ മുതൽ 1 ടീസ്പൂൺ വരെ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ 1/4 കപ്പ് പശുവിൻ പാലാണ് ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് സെറ്റ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ. ഇനി ഏത് പാനിലാണോ നിങ്ങൾ പോള സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിലോട്ട് കുറച്ച് ഗീ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. ഗീ എന്തായാലും മസ്റ്റായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലത്. കാരണം പൊറോട്ട ആയതുകൊണ്ട് തന്നെ കുറച്ച് ഗീയൊക്കെ ഉണ്ടാകുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് ഉണ്ടാകാനും ഫ്ലേവറൊക്കെ ഉണ്ടാകാനും കേട്ടോ. ഇപ്പോൾ ഇതാ ചൂടുവെള്ളത്തിൽ കുതിർത്തിയെടുത്ത ഈ പൊറോട്ട നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ചൂട് പാലായാലും ചൂട് വെള്ളമായാലും കുതിർത്തിയെടുക്കുമ്പോൾ കൂടുതലായി പോകരുത് കേട്ടോ. അല്ലാണ്ട് വല്ലാണ്ടങ്ങ് ഉടഞ്ഞു പോകരുത്. ഇതുപോലെ കിട്ടണം ഒന്ന്. ഇതിപ്പോൾ ഇതിങ്ങനെ ഒന്ന് കട്ട പിടിച്ച പോലെയല്ലേ ഉള്ളത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കാം, വല്ലാണ്ട് ഉടഞ്ഞു പോകരുത്. എന്നിട്ട് അതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഈ മുട്ടയിലോട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്ന പാത്രത്തിൻ്റെ അടിവശത്ത് ഒന്ന് വെച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് ബേസ് ഒന്ന് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ മുഴുവനും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് അതിനൊന്ന് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം ബേസ് കറക്റ്റ് ആവണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് പോള കറക്റ്റായി കിട്ടത്തില്ല. എന്നിട്ട് കുറേശ്ശെ മുട്ടയുടെ അതിൽ നിന്ന് കുറേശ്ശെ കോരിയിട്ട് അതിൻ്റെ മുകളിലോട്ട് ഒന്നുകൂടെ ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ബേസ് കറക്റ്റായിട്ടുണ്ട്. ഇനി സെറ്റ് ചെയ്ത് വെച്ച പൊറോട്ടയുടെ മുകളിലോട്ട് ഈ മസാല ഉണ്ടല്ലോ ചിക്കൻ്റെത്, അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ മുഴുവനായിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ആവുന്ന പോലെ. നമ്മൾ ബ്രെഡ് പോളയൊക്കെ സെറ്റ് ചെയ്യുന്നില്ല അതേപോലെ തന്നെ. പക്ഷേ ബ്രെഡ് പോളൊക്കെ നമ്മളൊന്ന് കയറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് അതിൻ്റെ ആവശ്യമില്ലെന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഫസ്റ്റ് ലെയർ വെച്ചിട്ട് ബാക്കി വെച്ച പൊറോട്ട ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഈ മസാല വെച്ചതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കണം. വീണ്ടും നമ്മൾ ഫസ്റ്റ് ലെയറിന് എങ്ങനെയാണെന്ന് ചെയ്തത് മുട്ടയിലോട്ട് ഈ പൊറോട്ടനെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് കൊടുക്കാം. ഇതാ ഇപ്പോൾ എല്ലാ ഭാഗത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഫസ്റ്റ് ലെയറിന് ചെയ്തതുപോലെ തന്നെ സ്പൂൺ കൊണ്ടൊന്ന് അതിനൊന്ന് പതിപ്പിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ആ മുട്ടയുടെ ഇതുണ്ടല്ലോ ബാറ്റർ, അതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഒന്ന് അതിൻ്റെ മുകളിലോട്ടൊന്നിങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് തക്കാളി ഇതുപോലെ റൗണ്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് മാറ്റി വെച്ചിട്ട് അത് ഇട്ട് കൊടുത്താൽ മതി. ഇതന്നെ വേണം നിർബന്ധമൊന്നുമില്ല. ഇനി ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ എന്താണോ നിങ്ങളെ കയ്യിലുള്ള അത് വെച്ച് കൊടുക്കുക.
ഒന്ന് പോളക്കൊരു നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ്, ഒന്നിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് അല്ല, അതിന് വേണ്ടി വെച്ച് കൊടുത്തതേ ഉള്ളൂ. ഇനി ചിക്കൻ വെച്ച് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഇനി നമ്മൾ ബാക്കി വന്ന ആ മുട്ടയുടെ ഇതുണ്ടല്ലോ ബാറ്റർ, അത് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഫില്ലായിക്കോട്ടെ എന്ന് കരുതിയിട്ട് എന്നിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ ആയിക്കോളും. ഇനി എന്നും പറയുന്നത് പോലെ ഗ്ലാസ്സിലിടാന്നെങ്കിൽ അതിലൊരു ഹോൾസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ അതൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ പുതിയ പുതിയ സബ്സ്ക്രൈബ്സിന് വേണ്ടി പറയുന്നത് കേട്ടോ, ബാക്കിയുള്ളവരൊന്ന് സ്കിപ്പ് ചെയ്തോളൂ. പിന്നെ അതുപോലെ ഇതിൻ്റെ അടിവശത്ത് ഏതെങ്കിലും ഒരു ഫ്ലെയിം കൺട്രോളറോ അതല്ലെങ്കിൽ ഉപയോഗിക്കാത്ത തവ വെച്ച് കൊടുത്തിട്ട് വേണം ഈ പാന് വെച്ച് കൊടുക്കാൻ. ഇതിൻ്റെ ടൈം ഞാൻ കറക്റ്റ് പറയുന്നില്ല, ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ചിട്ട് ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. എൻ്റേത് ഏകദേശം 20-25 മിനിറ്റോളം ആയിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്ക് ഇതാ സൈഡ് വശമൊക്കെ വിട്ട് വരുന്നുണ്ട്. ഒന്ന് ഇതുപോലെ ഒന്ന് വിടുവിച്ചതിന് ശേഷം കുറച്ച് ഗീ ഒന്ന് അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പൊറോട്ട പോളയായതുകൊണ്ട് ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാട്ടോ. ഇനി ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുക്കുന്ന പാത്രം ഏത് പാനാണോ അതിലോട്ടും കുറച്ച് ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ കൂടുതൽ തടവി കൊടുത്തിട്ടില്ല, കുറച്ച് മാത്രം. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് കൂടുതൽ ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ മുകൾ ഭാഗം ഉണ്ടല്ലോ അതും കൂടെ ഒന്ന് ആയി വന്നാൽ മതി. ഇതും ഞാൻ ഈ ഫ്ലെയിം കൺട്രോളിൻ്റെ മുകളിൽ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ആയി കിട്ടും. കണ്ടോ, ഒട്ടും കരിഞ്ഞു പോവാതെ ആയി വരുന്നുണ്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എപ്പോഴും ഒന്നിക്കൽ ഫ്ലെയിം കൺട്രോളോ അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത ഏതെങ്കിലും തവ വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടില്ല, അത്രയും സമയം വേണ്ട, പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഓരോരുത്തരുടെ ഫ്ലെയിമിൻ്റെ ഇതിനനുസരിച്ചിട്ട് ടൈം മാറും. അത് നിങ്ങൾ അതിനനുസരിച്ച് ഇടയ്ക്കൊന്ന് നോക്കിയാൽ മതി, ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്ന പോളയാണ്. നമ്മൾ ബാക്കി വരുന്ന പോള പൊറോട്ട ഉണ്ടാകുമ്പോൾ ഇതുപോലെ ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ ഏറെ ഇഷ്ടമാവും കേട്ടോ. ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് കൂടെ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, നല്ല സൂപ്പറായിട്ട് ആയിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. വെറുതെ കളയുന്ന പൊറോട്ട കൊണ്ട് നമുക്ക് എളുപ്പം തയ്യാറാക്കി എടുക്കാവുന്ന ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്സോ ഈവൻ ലഞ്ച് ബോക്സിൽ വരെ കുട്ടികൾക്ക് കൊടുത്തുവിടാൻ പറ്റിയൊരു സ്നാക്സ് റെസിപ്പിയാണ്. വിശപ്പും മാറും, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് മുൻപ് ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചാനലിൽ. കാണാത്തവരുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരാം. അതിൻ്റെ അടുത്തുള്ള ഓൾ ബട്ടൺ പ്രസ് ചെയ്താൽ തന്നെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അങ്ങനെ 2-3 പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ലെന്ന്. അപ്പോൾ അതുകൊണ്ട് പറയാമെന്ന്. അപ്പോൾ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുമ്പോഴേക്കും thank you.